നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
മഴ തുടങ്ങി. കോതമംഗലം നഗരത്തിലൂടെ ഒഴുകുന്ന തോടുകൾ നിറഞ്ഞു. മഴ ഇനിയും കനത്താൽ ഈ നീരൊഴുക്കുകൾ കരകവിയുമെന്ന ആശങ്കയിലാണ് ജനം. പകർച്ചവ്യാധികളുടെ ഭീതിയും ചെറുതല്ല. കോതമംഗലം നഗരത്തിൽ നിന്നുള്ള ചില കാഴ്ചകൾ.
വർഷകാലത്തിന്റെ വരവറിയിച്ച് 2 നാൾ മാത്രം മഴ പെയ്തപ്പോഴേക്കും വെള്ളപ്പൊക്ക ഭീതിയിലാണ് കോതമംഗലം നഗരം. ഈ നഗരത്തെ വലം വച്ചൊഴുകുന്ന തോടുകൾ ഇപ്പോൾ തന്നെ നിറഞ്ഞൊഴുകുകയാണ്. മഴ കനത്താൽ നീരൊഴുക്കുകൾ കരകവിയുമെന്ന കാര്യം തീർച്ച. അങ്ങനെ സംഭവിച്ചാൽ എന്തു ചെയ്യും എന്ന ആശങ്ക എല്ലാവരിലുമുണ്ട്. സ്കൂൾ സീസൺ തുടങ്ങിയതിനാൽ നേരിയ പ്രതീക്ഷയിലാണ് കടയുടമകൾ. ഇതിനിടയിലാണ് വെള്ളപ്പൊക്ക ഭീതി വന്നു ചേരുന്നത്. തോടുകളുടെ സമീപത്തുള്ള വ്യാപാരശാലകളുടെ ഉടമകൾ വലിയ ആശങ്കയിലാണ്. പകർച്ചവ്യാധികളെ ചൊല്ലിയുള്ള ഭീതിയുമുണ്ട് ജനങ്ങൾക്ക്. തോടുകളും ജലാശയങ്ങളും മാലിന്യം തള്ളുന്ന കേന്ദ്രങ്ങളായി മാറിയതും പ്രശ്നം സങ്കീർണമാക്കുന്നു. നഗരത്തിലെ കാനകൾ പലതും ഏറെക്കുറെ മാലിന്യങ്ങൾ നിറഞ്ഞ് മൂടപ്പെട്ട അവസ്ഥയിലാണ്. വീടുകളിൽ നിന്നും പൊതുസ്ഥലങ്ങളിൽ നിന്നും വ്യവസായ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള ഖര ദ്രവ്യ മാലിന്യങ്ങൾ വൻതോതിൽ തോടുകളിലും മറ്റു ജലാശയങ്ങളിലുമാണ് തള്ളുന്നത്. നിരീക്ഷണ ക്യാമറകൾ ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് പ്രധാനമായും മാലിന്യങ്ങൾ തള്ളുന്നത്. ഗ്രാമപഞ്ചായത്തുകളിൽ ഹരിതകർമ്മസേന മാലിന്യങ്ങൾ ശേഖരിക്കുന്നുണ്ടെങ്കിലും പൊതു തോടുകളിലെ മാലിന്യ പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടില്ല. ഇതുമൂലം ചെറിയ മഴ പെയ്താൽ തന്നെ വലിയ വെള്ളക്കെട്ടാണ് രൂപപ്പെടുന്നത്. തോടുകളിൽ മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്നതിനാൽ വെള്ളം ഒഴുകി പോകാനുള്ള സാധ്യതകളും അടഞ്ഞു കിടക്കുന്നു. ചെറിയ തോതിൽ മഴ പെയ്തപ്പോഴേക്കും കോതമംഗലം നഗരത്തിലെ അവസ്ഥ ഇതാണെങ്കിൽ മഴ കനത്താൽ എന്താകും ദുരിതം എന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. MEDIA60 Kothamangalam.